കേരളത്തിന്റെ സ്വന്തം വാഗീശ്വരി ക്യാമറയും 1887-ലെ ലണ്ടൻ നിർമ്മിത ക്യാമറയും ഉൾപ്പെടെ 400-ൽ പരം ക്യാമറകളുടെ അപൂർവ ശേഖരം ഉൾപ്പെടുന്ന പ്രദർശന സ്റ്റാൾ കട്ടപ്പനയിലെ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ജനശ്രദ്ധ നേടുന്നു. ഫോട്ടോഗ്രാഫിയോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് കോട്ടയം മണിപ്പുഴ സ്വദേശി മനു ശേഖരിച്ച അപൂർവ ക്യാമറകളാണ് നൂറ്റാണ്ടുകളുടെ കഥ പറയുന്നത്.
ഒരു കാലഘട്ടത്തിൽ ലോകോത്തര നിലവാരത്തിലുള്ള ഫോട്ടോഗ്രാഫർമാരുടെ ഇഷ്ട ക്യാമറ ആയിരുന്ന വാഗീശ്വരി ക്യാമറ നിർമ്മിച്ചിരുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലെ ആലപ്പുഴയിലായിരുന്നു എന്നത് ഈ തലമുറയ്ക്ക് പുത്തൻ അറിവാകാം. 8-10 ഇഞ്ച് വലിപ്പത്തിലാണ് ഇതിൽ ഫോട്ടോകൾ ലഭിച്ചിരുന്നത്. ഇത്തരത്തിലൊരു ക്യാമറ നേരിട്ട് കാണുവാനുള്ള അവസരമാണ് കട്ടപ്പനയിലെ ഫിലിം ഫെസ്റ്റിവൽ വേദിയിലെ ക്യാമറ സ്റ്റാളിലുള്ളത്.
ഈ ക്യാമറയുടെ പേര് വാഗീശ്വരി എന്നാണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ആലപ്പുഴയിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ക്യാമറയാണ്. ആലപ്പുഴയിൽ നിന്ന് ഉണ്ടാക്കിയ ക്യാമറ എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിലോ ഇന്ത്യയിലോ മാത്രം വിറ്റുപോയിരുന്ന ക്യാമറയല്ല, വേൾഡ് വൈഡായിട്ട് നല്ല സെയിലുണ്ടായിരുന്ന ഒരു മോഡലാണ്. അതായത് നമ്മൾ ലോകത്തിൻ്റെ പല ഭാഗത്തും പോയിട്ട് പ്രശസ്തരായിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കെല്ലാവർക്കും ഈ ഒരു പേര് വളരെ സുപരിചിതമാണ്, വാഗീശ്വരി ക്യാമറ വർക്ക്സ് എന്ന് പറയുന്നത്.
കൂടാതെ 1887-ലെ ലണ്ടൻ നിർമ്മിത ക്യാമറ, 1933 കാലത്തുള്ളതും ഇപ്പോൾ ഏറെ അപൂർവമായി മാത്രം കാണാൻ സാധിക്കുന്നതുമായ ലെയ്ക്ക ക്യാമറ, സ്റ്റാൻഡ് ബൈ ക്യാമറകൾ, നിക്കോണിന്റെ വിവിധ സീരീസ് ക്യാമറകൾ, വീഡിയോ ക്യാമറകൾ തുടങ്ങി 1800കളുടെ അവസാനം മുതൽ 2005 കാലയളവിൽ ഫിലിം സ്റ്റോക്ക് ചെയ്യുന്നതുൾപ്പെടെയുള്ള നൂറോളം കമ്പനികളുടെ 400-ൽ പരം ക്യാമറകളും ചലച്ചിത്ര പ്രദർശനത്തിന് ഉപയോഗിച്ചിരുന്ന സൗണ്ട് പ്രൊജക്ടർ ഉൾപ്പെടെയുമാണ് പ്രദർശനത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഫോട്ടോഗ്രാഫി ഏറെ ഇഷ്ടപ്പെടുന്ന മനു നിരവധി യാത്രകൾ നടത്തി 15 വർഷം കൊണ്ട് ശേഖരിച്ചതാണ് ഇത്രയധികം ക്യാമറകൾ. ക്യാമറകളുടെ തലമുറ മാറ്റമാണ് പ്രദർശനത്തിന്റെ മുഖ്യ ആകർഷണം.
എൻ്റെ പേഴ്സണൽ കളക്ഷനാണ് ഈ കാണുന്നത്. എനിക്ക് 400 ക്യാമറകളുണ്ട്. 1800കളുടെ അവസാനം മുതൽ 2002 2005 വരെ ഒക്കെയുള്ള ഫിലിമുകൾ സ്റ്റോപ്പ് ചെയ്യുന്നിടം വരെയുള്ള പല വിധത്തിലുള്ള ക്യാമറകൾ നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ പ്രൊജക്ടറുകളും എല്ലാം ഉണ്ട്. പഴയ നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിലുണ്ടായിക്കൊണ്ടിരുന്ന വാഗീശ്വരി ക്യാമറകൾ മുതൽ വിദേശത്തുള്ള ഒരുപാട് കമ്പനികളുടെ, അതായത് ഒരു 100ഓളം കമ്പനികളുടെ, പല പല രാജ്യങ്ങളിൽ നിന്നുള്ള 100ഓളം കമ്പനികളുടെ 400-ൽ പരം ക്യാമറകൾ എനിക്ക് കളക്ഷനുള്ളതാണ്. ഞാൻ
ക്യാമറകളെ നെഞ്ചോട് ചേർക്കുന്ന മനു ഫോട്ടോഗ്രാഫി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കായി കോട്ടയത്ത് എലിക്സിയർ എന്ന ഫോട്ടോഗ്രാഫി സ്കൂളും നടത്തിവരുന്നു. രാജ്യാന്തര റെയിൻ ചലച്ചിത്രമേളയോടനുബന്ധിച്ച് കട്ടപ്പന സന്തോഷ് തിയേറ്റർ വേദിയിലെ സ്റ്റാളിലാണ് ഇന്നും നാളെയുമായി ക്യാമറ പ്രദർശനം ഉണ്ടായിരിക്കുന്നത്. News bureau, Kattappana.